അല്ല, ഇവിടെ നമുക്ക് ഇവരൊക്കെ മാറ്റി നിർത്താം, നമുക്ക് ശാരദയെ മാറ്റി നിർത്താം, നമുക്ക് ഈവൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലും മാറ്റി നിർത്താം, നമുക്ക് ഈ പറഞ്ഞ സൂപ്പർ താരങ്ങളെ ഒക്കെ മാറ്റി നിർത്താം. പക്ഷെ ഇതൊന്നുമില്ലാതെ തന്നെ ഇപ്പുറത്ത് ഇവിടെ ഒരു കൂട്ടം പെണ്ണുങ്ങൾ ഉണ്ടാക്കിയ ഒരു വിപ്ലവം, പെണ്ണുങ്ങൾ തുടങ്ങി വെച്ച ഒരു വിപ്ലവം, അത് ശരിക്കും തീജ്വാലയായിട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അത് നടി ആക്രമിക്കപ്പെട്ട ആ സമയം മുതൽ, WCCയുടെ രൂപീകരണം മുതൽ അത് വളരെ ക്രിയാത്മകമായിട്ട് വളരെ ചിട്ടയോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനം സ്ത്രീകളുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര പെട്ടെന്ന് ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടില്ല എന്ന് മനസ്സിലായപ്പോ, അല്ലെങ്കിൽ അതിൽ പല മുറിച്ചുമാറ്റലുകളും ഉണ്ടാകുമെന്ന് മനസ്സിലായപ്പോ സ്ത്രീകൾ മുന്നോട്ട് വന്നു. എത്ര പെട്ടെന്നാണ് സ്ത്രീകൾ മുന്നിലേക്ക് വന്നത്. ഞങ്ങൾക്ക് മുഖമൊന്നും മറക്കണ്ട. എനിക്ക് വളരെ വളരെ എന്താണ് പറയാ, രസകരമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി കണ്ട ഞാനൊരു കാഴ്ചയാണ്. മീനു കുര്യൻ ഒരു ചാനലിൽ ഇരുന്നിട്ട് അവരെ ഫേസ് ബ്ലർ ചെയ്യാണ് ചാനലുകാർ. അവർ പറഞ്ഞു, എന്റെ ഫേസ് ബ്ലർ ചെയ്യാൻ പറ്റില്ല, എന്തിനാണ് നിങ്ങൾ എന്റെ ഫേസ് ബ്ലർ ചെയ്യുന്നത്? അപ്പൊ അത് രാജ്യത്തെ നിയമം അങ്ങനെയാണ്, അതുകൊണ്ട് ബ്ലർ ചെയ്യാണ് എന്ന് പറഞ്ഞപ്പോ എന്നെ എനിക്ക് ചർച്ചയ്ക്ക് ഇരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ അവർ എണീറ്റ് പോയി. കാരണം അത് അവരുടെ ആത്മാഭിമാനത്തെ കാണിക്കുന്നത്. മുഖം മറക്കേണ്ടത് ഇനി ഈ കുറ്റം ചെയ്ത പ്രതികളാണ്. ഈ സിദ്ദിഖും മുകേഷും ഒക്കെ മുഖം മറച്ച് നടക്കട്ടെ, ഈ ഹരിഹരനൊക്കെ മുഖം മറച്ച് നടക്കട്ടെ. എന്തിനാണ് സ്ത്രീകള് ഒരു മീനു കുര്യനോ ഒരു ചാർമിളയോ ഒന്നുമല്ല ഇവിടെ മുഖം മറക്കേണ്ടത്, ഒരു രേവതി സമ്പത്തൊന്നല്ല പേര് മറച്ച് മുഖം മറച്ച് നടക്കേണ്ടത്. ആ ബോധം സ്ത്രീകൾക്കുണ്ട്. അതുകൊണ്ടാണ് അവർ ആർജവത്തോടെ പറയുന്നത്, എന്റെ മുഖം മറയ്ക്കാൻ പറ്റില്ല, എന്റെ മുഖം മറച്ച് ഞാൻ ചാനൽ ചർച്ചയിൽ ഇരിക്കില്ല എന്ന് അവർ പറയുന്നത്. പണ്ടത്തെ കാഴ്ചപ്പാടായിരുന്നു, ആരെങ്കിലും ഒന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഒന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ വെളിച്ചത്ത് വരും, എന്നെപ്പറ്റി ഇനി സമൂഹം എന്ത് വിചാരിക്കും എന്നുള്ള ഒരു ബോധത്തിൽ ജീവിച്ചിരുന്ന സ്ത്രീകളെ പേടിപ്പിക്കാൻ എളുപ്പമായിരുന്നു. എന്റെ ഭാവി പോവോ, എന്നെ ആളുകൾ പരിഹസിക്കുമോ. പക്ഷെ ഈ കാലഘട്ടത്തിലെ സ്ത്രീകൾ അങ്ങനെ ഒന്നും പേടിപ്പിക്കാൻ പറ്റില്ല. ഞങ്ങൾ പുറത്തേക്ക് വരും, ഞങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്യും, നിങ്ങളുടെ പേര് വിളിച്ചു പറയുകയും ചെയ്യും. ഞങ്ങളുടെ പേരെവിടെ വന്നാലും വേണ്ടില്ല, ഞങ്ങളെ മുഖം ആര് കണ്ടാലും വേണ്ടില്ല, ഇനി ഞങ്ങളെ ശരീരം തന്നെ ആരും കണ്ടാലും വേണ്ടില്ല എന്നുള്ള അത്രയും കോൺഫിഡൻസോട് കൂടി, അത്രയും ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റോട് കൂടിയാണ് ഈ സ്ത്രീകൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ശാരദ എന്ന് പറയുന്നു എന്നുള്ളതോ, ഇവിടെ ഇനി ഹേമ കമ്മിറ്റി തന്നെ പൂഴ്ത്തി വെച്ചു എന്ന് പറഞ്ഞാലോ, ഇനി ഇവിടെ മോഹൻലാൽ കരഞ്ഞാലോ, മമ്മൂട്ടി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാലോ ഒന്നും അതിനെ ബാധിക്കുകയില്ല. കാരണം അത്രത്തോളം ആർജവത്തോടു കൂടിയുള്ള ഒരു സ്ത്രീ മുന്നേറ്റം മറ്റ് എല്ലാ മേഖലകളിലും പൊതുവിടങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ സിനിമാ മേഖലയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരി.
അതുകൊണ്ട് തന്നെ ഈ സൂപ്പർ താരങ്ങൾക്കൊക്കെ ആ ഭയമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴാണ് ഇന്ന് മുതലാണ് നിങ്ങൾക്ക് അന്യരായത് എന്നൊക്കെ അവരൊരു കോൺഫിഡൻസ് കുറവുണ്ട്. മോഹൻലാൽ സംസാരിക്കും, മോഹൻലാലിന്റെ പേടി തോന്നുന്നുണ്ട്. ഇതുവരെ കെട്ടിപ്പടുത്ത സാമ്രാജ്യം മുഴുവൻ പൊളിഞ്ഞു വീഴുമോ, ഇതുവരെ കിട്ടിയ സ്നേഹവും ആദരവും ഒക്കെ നാളെ മുതൽ ഇല്ലാതെയാവോ, ഇല്ലാതെ ആയി എന്നുള്ളത് അവർ തിരിച്ചറിയുന്നുണ്ട്. ആ ഭയമാണ് ഈ ഒളിച്ചിരിക്കുന്നിടത്ത് തന്നെ പുറത്തു വരാൻ എത്ര ദിവസം പിടിച്ചു.
പുറത്തു വന്നപ്പോ ഈ പറഞ്ഞ വലിയ വലിയ ഞങ്ങൾ ചാരിറ്റി ചെയ്യുന്നില്ലേ, ഞങ്ങൾ പെൻഷൻ കൊടുക്കുന്നില്ലേ, ഞങ്ങൾ വയനാടിന് വേണ്ടിയിട്ട് ഇതാ പിന്നെ ഇനി ഫണ്ട് പിരിക്കാൻ പോകുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് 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 ആളുകളെ സെന്റിമെന്റ്സ് പിടിച്ചു വാങ്ങാനുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം അവിടെ നടത്തുന്നത്.
തീർച്ചയായും
അതല്ലാതെ അത് ഭയം കൊണ്ടാണത്, ഭയം കൊണ്ട് തന്നെയാണ്. നഷ്ടപ്പെട്ടു പോകുമോ, ഇതുവരെ കെട്ടിപ്പടുത്ത സാമ്രാജ്യമൊക്കെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തിന്റെ മുകളിലാണ് ഇവരെല്ലാം ഇപ്പൊ നിലനിൽക്കുന്നത്. ആ ഭയം ഉണ്ടാക്കാൻ സിനിമയിലെ സ്ത്രീകൾക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല.
തീർച്ചയായും തീർച്ചയായും. ശ്രീമതി TB mini, നമ്മൾ ഇതുവരെ കണ്ടതും
ആ കാര്യത്തിൽ